ജാസ്മിൻ്റെ പിൻബലമില്ലാതെ ഗബ്രി കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവനും ഈ അവസാന റൗണ്ട് വരെ കണ്ടേനെന്നൊരു ഇതെന്തുകൊണ്ടായിരുന്നു.
തീർച്ചയായും
അപ്പോൾ അത്തരത്തിൽ തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
അല്ല, ഗബ്രിക്ക് നന്നായിട്ട് സംസാരിക്കാനറിയാം, നല്ലതായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാനറിയാം. ചില സമയത്ത് അദ്ദേഹം ട്രിഗറാവണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ട്രിഗറാവുന്നുണ്ട്, എല്ലാവരും ട്രിഗറാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നല്ല ഗെയിം.
ഈ ജാസ്മിന്റെ കൂടെ കൂടിയിട്ടാണ് ഗബ്രി പുറത്തായെന്ന് തോന്നുന്നുണ്ടോ jintoയ്ക്ക്?
ഗബ്രി ഞാൻ ആ വാക്ക് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് കളിച്ചായിരുന്നെങ്കിൽ അവർ രണ്ടുപേരും ഞാൻ ബെസ്റ്റ് ഓഫ് ഫൈവ് ഉണ്ടായിരുന്നത്. തീർച്ചയായും, സോറി, ഒരുമിച്ചല്ല, സിംഗിളായിട്ട് കളിച്ചായിരുന്നെങ്കിൽ.
ആ ലവ് സ്ട്രാറ്റജി ഫെയിൽഡ് ആയെന്നാണ് പറയുന്നത്.
അത് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ എൻ്റെ മൈൻഡിലാണ് പറഞ്ഞത്.
അവർ
അതല്ലാണ്ട് അവർ രണ്ടുപേരും കളിച്ചിട്ട് നല്ല ഗെയിമറായിരുന്നു രണ്ടുപേരും.
ഈ കുറച്ച് ദിവസം നിന്ന് അവർ തമ്മിൽ നിന്ന് കണ്ടതല്ലേ ഇത്രയും ദിവസമായിട്ട്. അപ്പോഴാണെങ്കിൽ അവർ തമ്മിൽ പ്രണയമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നമുക്ക് ആരും എന്താ അവരുടെ
അല്ല, നമുക്കിപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനാണെങ്കിൽ അവർ എന്നെ സ്നേഹിക്കുമ്പോൾ നമുക്കടുത്ത ഇപ്പം കാണാമല്ലോ, അറിയാമല്ലോ, ഇത്ര കുറച്ച് ദിവസമൊക്കെ നിൽക്കുമ്പോൾ.
പുറത്തിറങ്ങിയപ്പോഴാണോ ഉദ്ദേശിച്ചത്?
അല്ല, അകത്ത് നിന്നപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും.
അല്ല, അവർ പറയുന്നില്ലല്ലോ. അവർ പറയുന്ന we are friends പറയുന്നപ്പോൾ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമുക്ക് എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്.
അല്ല, ഒരാൾക്കൊരു കോമൺ സെൻസ് ആണല്ലോ ഒരു കാണുമ്പോഴും പെരുമാറ്റം കാണുമ്പോഴും ഇതൊക്കെ.
അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ അവിടെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ചോദ്യത്തിന് ഞാൻ നല്ല മറുപടി വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട് അവർക്ക്.
ഇപ്പോൾ ഓൾറെഡി അവർ ഒരുമിച്ച് രണ്ട് ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞു.
പിന്നെ അവർ
ആ ഒരു ഫെയിം ഇപ്പോഴും അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
നല്ലതല്ലേ, ഒരു കോമ്പോ എപ്പോഴും വർക്കൗട്ട് ആവണം, നല്ലതല്ലേ. നമുക്ക് ഒരാളും കൂടി ഉള്ളപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നല്ലതല്ലേ. അത് ആൺകുട്ടിയാവണോ പെൺകുട്ടിയാവണോ എന്നുള്ളതല്ല, നമ്മൾ ജനം അംഗീകരിക്കണമെന്നാണ് ഞാൻ പറയണത്. ഒരു ഫ്രണ്ട്സ് ആവാനാണ് പെണ്ണും ഫ്രണ്ട്സ് ആയിക്കൂടെ പാടായില്ലല്ലോ. ഫ്രണ്ട്സ് ആവാം, തീർച്ചയായിട്ടും ഫ്രണ്ട്സ് ആവാം.
തീർച്ചയായും തീർച്ചയായും.
അത് നമ്മുടെ ജനങ്ങൾ അംഗീകരിക്കുക. നിങ്ങളിപ്പോൾ ഈ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ? അവരെല്ലാവരും നമ്മൾ ലവറാവണമെന്നില്ലല്ലോ. ഉണ്ടാവാം, എല്ലാവർക്കും ഉണ്ടാവാം.
അകത്ത് നിൽക്കുമ്പോഴേ ഈ മണ്ടൻ jinto എന്നുള്ള വിളി പോസിറ്റീവായിട്ട് വരുന്നത് റിയലൈസ് ചെയ്തൊരു മൊമെന്റ് ഉണ്ടാവുമല്ലോ ആസ് എ ഗെയിമർ, അതെപ്പോഴായിരുന്നു?
അല്ല, എനിക്ക് മണ്ടൻ jinto എന്ന് പറഞ്ഞ സാധനം എനിക്ക് തന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഇനിയും, അതായത് നമുക്ക് അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാർക്ക് മണ്ടെന്ന് വിളിച്ചാൽ പിന്നെ അവനെന്താ തോന്നാ? അപ്പോൾ സാധാരണ നമ്മളെന്താ ചെയ്യുക, നമ്മൾ കയറി ഇടിക്കും. അപ്പോൾ നമുക്ക് ഇടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ മാക്സിമം അവരെ തോൽപ്പിക്കാൻ നോക്കും, നമ്മൾ ജയിക്കാൻ നോക്കും. അത് തന്നെ, അതേക്കുറിച്ച് തന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുള്ളൂ.
അതെന്തായാലും മലയാളികളെ ഏറ്റെടുത്തു എന്ന് തോന്നുന്നു, അതല്ലേ വിജയിച്ചേ?
തീർച്ചയായിട്ടും മലയാളികൾ സപ്പോർട്ട് ചെയ്തു. കാരണം ഞാൻ അത്യാവശ്യം ഓണസ്റ്റായിട്ട് തന്നെ അവിടെ നിന്നാണ്. ആരും എന്താ പറയുക, ഒരുപാട് പ്രശ്നങ്ങളില്ലാണ്ട് അത്യാവശ്യം കള്ളം പറയാറുണ്ട്, നുണ പറയാറുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്, തെറി വിളിക്കാറുണ്ട്. ഈ പറഞ്ഞാൽ എല്ലാവരും അവിടെ ചെയ്യാറുണ്ട്, ഞാൻ മാത്രമല്ല. മനസ്സിലായോ? ഞാൻ മാത്രം ചെയ്യണ ഒരു പ്രവൃത്തിയല്ലത്, എല്ലാവരും ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഞാൻ ചെയ്യാറുണ്ട്. അതാണ് ആസ് എ ഗെയിം.
ലാസ്റ്റായിട്ട് വോട്ട് ചെയ്ത, I mean fans ഉണ്ടല്ലോ, വോട്ട് ചെയ്ത ആൾക്കാർ ഒരുപാട് പേര് കാണാനൊക്കെ വന്നല്ലോ, അവരോട് എന്താ പറയാനുള്ളത്?
അതായത് എന്നെ വോട്ട് ചെയ്തതെന്ന് വെച്ചാൽ മലയാളീസ് എല്ലാവരും എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. മലയാളീസ് മാത്രമല്ല, ഞാൻ അറിയുന്ന പുറത്തുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, ഹിന്ദിക്കാരെ. കാരണം ഞാൻ അത്യാവശ്യം കോമ്പറ്റീഷൻ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുറത്തെ ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ട്. അവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇങ്ങനൊരു സ്ഥാനത്ത് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത് ജനങ്ങളോടുണ്ട്, പിന്നെ നിങ്ങളും മീഡിയാസും. കാരണം നിങ്ങളും നമുക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ എടുത്തിട്ട് പറഞ്ഞ് ചെയ്യാനും നിങ്ങൾക്ക് കഴിഞ്ഞായിരുന്നു. അത് എനിക്ക് സപ്പോർട്ട് ചെയ്തത് നിങ്ങളോട് എനിക്ക് നന്ദിയുണ്ട് തീർച്ചയായിട്ടും.
Thank you.
Okay, thank you.
Thank you, thank you.